ആ എടുത്തോ.
പിടിച്ചോട്ടൊന്ന്. ഹായ് ഫ്രണ്ട്സ്, യു എം എൽസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെറായി പാടത്ത് വീശുവല വീശുവല വീഡിയോ ആണല്ലോ നമ്മൾ എപ്പോഴും മീൻ പിടിക്കണ കാണിക്കണം. ഇന്നതെ വല വിരിച്ചിട്ട് പുഴയിൽ നീട്ടി വിരിച്ച് മീൻ പിടിക്കണ കാഴ്ചയൊക്കെ കാണിക്കാൻ വേണ്ടി നിങ്ങളുടെ മുമ്പിൽ വന്നേക്കണ്. അപ്പോൾ നമുക്ക് ഇവർക്ക് വല്ലതും കിട്ടുമോ എന്നൊക്കെ നോക്കാം. ആ ഒരു കാഴ്ചയായിട്ട് നമ്മൾ ഇന്ന് വന്നേക്കണം. വേഗം നമുക്ക് ആ ഒരു വല എടുക്കണ കാഴ്ച നമുക്ക് നോക്കി എന്തൊക്കെ കിട്ടുമെന്ന് നോക്കാം. എന്തിനാണ് അത് ഇടുന്നത്? അതിൻ്റെ അടുത്ത് നിൽക്കുമല്ലേ? അങ്ങനെ പുഴയിൽ വല നീട്ടിയൊക്കെ ഉണ്ടാ. വല നീട്ടി കുറേ കുറേ ഭാഗമൊക്കെ അടുപ്പിച്ചിട്ടുണ്ട് അവര്. ഇതേ ഈ ബാക്കിയുള്ള ഭാഗത്താണ് മീൻ ഉണ്ടെങ്കിൽ നിൽക്കണത്.
മൊത്തം വേസ്റ്റ് വന്നടിക്കണല്ലോ.
ബാക്കിയുള്ള അറ്റങ്ങളൊക്കെ അടുപ്പിച്ചടിപ്പിച്ച് ഉള്ള മീനുകളൊക്കെ ഈ ഭാഗത്തോട്ട് ആക്കിയിട്ടുണ്ടെന്നാ പറഞ്ഞത്. പക്ഷെ ഒന്നും കാണില്ലെന്നാണോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്നാണ് അവര് പറയണത്. നമുക്ക് എങ്ങനെയെന്ന് അറിയില്ല. അപ്പൊ മീൻ ഉണ്ടാന്നറിയാൻ വേണ്ടിയാണ് ഇവിടെ കണ്ട മരത്തിന്റെ കൊമ്പ് കണ്ട ഒരു വള്ളി കെട്ടിട്ടേക്കണത്. അത് ഇട്ട് കഴിയുമ്പോ മീനുണ്ടെങ്കിൽ ഇതിന്റെ അടുത്തേക്ക് വരുമെന്നാണ് പറയണത്. അപ്പൊ അതിനു വേണ്ടി അവര് മരത്തിന്റെ കൊമ്പ് വെള്ളത്തേക്ക് കെട്ടിട്ടിട്ട് നോക്കിക്കൊണ്ടിരിക്കണ്. അപ്പൊ അവിടെ ഓരോ പള്ളത്തികളെയൊക്കെ കാണുന്നുണ്ട്. വേറെ ഒരു മീനെ നമ്മ കാണില്ല നോക്കിയിട്ട്. ഇപ്പൊ സമയം ഏകദേശം ഒരു പതിനൊന്ന് മണി കഴിഞ്ഞ്. രാവിലെ ഇട്ടേണ് ഇവര് ഈ വല. ഇതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാലേ ഇവർക്ക് വരുമാനം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ കണ്ട സൂക്ഷിച്ച് വെള്ളത്തിലേക്ക് നോക്കിക്കേണ്ട, എന്തെങ്കിലും കിട്ടിയാന്നറിയാൻ വേണ്ടി. എന്നാ പുഴയിലോട്ട് നോക്കിയിട്ട് ഒന്നും തന്നെ കാണില്ല. അപ്പൊ ഇറങ്ങി നോക്കട്ടെ എന്ന് പറഞ്ഞ ആ ചേട്ടൻ ഇറങ്ങാൻ നിൽക്കണ്ട, പുഴയിലേക്ക് ഇറങ്ങിയാണ്.
എടുക്കണല്ലോ, ഇങ്ങനെ വിരിക്കണോ? പുഴയിൽ നിറച്ച് പാവലുണ്ട്. അതേപോലെ നിറയെ വേസ്റ്റാണ്, പ്ലാസ്റ്റിക് വേസ്റ്റാണ് കൂടുതലായിട്ട് കാണുന്നത്.
ആ
നമ്മളുടെ ആൾക്കാർ ചെയ്യണ ഓരോ ദുരുപയോഗമാണ് ഈ കാണുന്നേക്കാം. നിറച്ച് വേസ്റ്റാച്ചാണ് എടുത്ത് കളഞ്ഞ്, പ്ലാസ്റ്റിക്കിന്റെ കവർ ഇഷ്ടംമാതിരി എടുത്ത് കളഞ്ഞ്. പിന്നെ കൊമ്പും ചില്ലയൊക്കെ കിടപ്പുണ്ട്.
വലിയും കുറഞ്ഞു.
നല്ല തണവാണെന്നാണ് അച്ഛൻ പറഞ്ഞത്. മഴ പെയ്താക്കണതിന്റെ പേരിലേ പുള്ളിക്കാരൻ വിറക്കാണ്. പള്ളത്തികളൊക്കെ ഇപ്പൊ ഉണ്ട് ഇവിടെ അല്ലേ?
ഇതൊക്കെ പറയണ്ട,
ഏ
ചപ്പും ചാറും മാത്രമേ ഉള്ളൂ. എന്ത് മീനാ തിന്നണ്ടേ? മീൻ എവിടെയാണ്?
വെള്ളത്തിൽ മുങ്ങാങ്കുഴിയിട്ട് നോക്കിക്കൊണ്ടിരിക്കേണ്ട. മുങ്ങാങ്കുഴിയിട്ട് നോക്കുമ്പോ എന്ന് വെച്ചാല് അടിയിൽ കരിമീനുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുമെന്ന് പറയണ വെച്ചത്. അപ്പൊ കാണുമ്പോ ആ മീനവര് പിരിച്ച് പിരിച്ച് ആ വലയിലാക്കി ഇടും. അല്ലെങ്കിൽ അത് പുറത്തോട്ട് എങ്ങനെയെങ്കിലുമൊക്കെ പോയി കളയും. അല്ലെങ്കിൽ ഇതിന്റെ ഈ ഒരു ഭാഗം കല്ലിന്റെ ചിറയാണ്, ആ ചിറയിലോട്ടൊക്കെ കയറിക്കളയും. ചിറയുടെ ഭിത്തിനുള്ളിലോട്ടൊക്കെ വെള്ളത്തിന്റെ ആ ഭാഗത്തേക്ക് കയറിക്കളയും കരിമീൻ. അതുകൊണ്ട് അവർ പിരിച്ച് പിരിച്ച് ഇടും എന്നാണ് പറയണത്. അപ്പൊ അതിനു വേണ്ടി കരിമീൻ ഉണ്ടാന്ന് നോക്കേണ്ടവര്. കരിമീൻ കിട്ടണ സ്ഥലമാണത്. പക്ഷേ ഈ പ്ര- ഈ ഇതിനകത്തൊന്നും വലുതായിട്ടില്ലെന്നാണ് അവർ പറയണത്. കണ്ട അച്ഛൻ ആ വലയുടെ ഉള്ളിലോട്ട് നീന്തി പോണണ്ട, കാല് മാത്രം കാണാം. ദേ ആള് പൊങ്ങി, കണ്ടാ വലയിൽ പൊങ്ങി വന്ന ആള്.
കോല്.
അങ്ങനെ കുറേശ്ശെ കുറേശ്ശായിട്ട് വല കരയിലേക്ക് അടുപ്പിച്ചോണ്ടിരിക്കേണ്ട. കണ്ട അതിൻ്റെ ഓരോ ഹുക്കുകൾ കല്ലിൻ്റെ ഇടയിലോട്ട് കയറ്റി വെക്കാണ്.
മീന് കുറവാ.
അല്ലെങ്കിൽ മീനൊക്കെ ഉണ്ടെങ്കിൽ ചാടിപ്പോരത്തില്ല. അപ്പോൾ ഈ പൊന്ത് പോലുള്ള റോപ്പുള്ള ഭാഗം ഉയർന്നു നിൽക്കാൻ വേണ്ടിയാണ് അവരത് മുകളിൽ കൊളത്തി വെക്കണത്. രണ്ടുപേരും കൂടി ഇറങ്ങിയപ്പോൾ വലയിൽ മീനുണ്ടാന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
മീനെ അല്ല, കള്ളിയൊക്കെ പിടിച്ച കള്ളിയൊക്കെ പിടിച്ച.
അല്ല, അതും പോച്ചാവും.
ആ വല നീട്ടിയിട്ടാക്കണ്ട. ആ വല ഇതുപോലെ വിരിഞ്ഞിരുന്നിരുന്ന വലയാണ്. അതൊക്കെ ഒരു ഭാഗത്തേക്ക് അടുപ്പിച്ചിട്ട് അതിനകത്തുള്ള മീനുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഇങ്ങോട്ടേക്ക് ആക്കിയേക്കേണ്ട. ഇനി ഈ വലയും അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ബാക്കിയുള്ള മീനുകളെ കൂടി ഒരുമിച്ച് പൊക്കിയെടുക്കാൻ പറ്റും. അതിനുള്ള രീതിയിൽ അവർ മീനെ തപ്പി തപ്പി നോക്കിക്കൊണ്ടിരിക്കുന്ന വെള്ളത്തിനടിയിൽ. എന്നാ മുങ്ങാങ്കുഴി ഇട്ടാണ് ആ ചേട്ടൻ വെള്ളത്തിൽ നോക്കണത്. വെള്ളം ഇങ്ങനെ കലക്കുമ്പോൾ മീനുണ്ടെങ്കിൽ അവർക്ക് അറിയാൻ പറ്റും. നമ്മുടെ ചെറായിപ്പാടത്തെ കാഴ്ചകളാണ് ഇതൊക്കെ. ചെറായിപ്പാടത്ത് എന്നും കാണാൻ പറ്റിയ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. കണ്ടാ ഇങ്ങനെ വല വെക്കുമ്പോൾ ചെറിയ ചെറിയ മീനൊക്കെ ഉണ്ടെങ്കിൽ കുടുങ്ങി കിടക്കണ കാണാം. വേണ്ട പള്ളത്തി പള്ളത്തി മീനുകളൊക്കെ കണ്ടുപിടിങ്ങാറുണ്ട്. കണ്ട മഞ്ഞ പള്ളത്തി കേട്ടാ. കണ്ട അതിനൊക്കെ ആ വെള്ളത്തിൽ തന്നെ ഇടണം. അവസാനം ഒരുമിച്ച് പൊക്കിയെടുക്കാൻ പറ്റൂല.
ഇവിടെ കൂടെ പുറത്തിക്കിടക്കാ
ആ വലി വന്ന് പത്തിന് വലി വന്നല്ലേ ഇപ്പൊ തുറന്ന് വലി.
അവിടെ നിന്ന് വന്നു.
ഏ എന്നാലും കയറ്റി
ഉപ്പ അവിടെ
നോക്കടാ.
അഞ്ചാം താത്തിന്
ഏ
അവിടെ താത്തി ആവശ്യം വന്നാലോ.
എല്ലാം
ഓ കഴിച്ചു.
ചുരുക്കം അങ്ങനെ
അങ്ങനെ വല അടുപ്പിച്ചുകൊണ്ടിരിക്കേണ്ട, വല ഓരോരോ ഭാഗമായിട്ട് അടുപ്പിച്ച് കരയിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
എന്നിട്ടുണ്ട്.
ഒന്നേ
ശീലവാ.
എന്തൊക്കെ അവൻ മുട്ടിച്ചു എൻ്റെ കയ്യിൽ
ഏ
കരിമീൻ
ചേച്ചി
വലി വന്ന് വലിച്ചു. വലി എല്ലാം വലി അത് കയറി
അങ്ങനെ വല പിടിച്ച് കരയിലോട്ട് കയറ്റിയാണ് കേട്ടാ. ദേ മീൻ ചാടണ വെച്ചേക്കാം നമുക്ക്. വലുതായിട്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നു. കണ്ടാ മീനുണ്ട്, പള്ളത്തിനെ കാണാം, പള്ളത്തുകളുണ്ട്.
അതുണ്ടായിരുന്നു.
പള്ളത്തിനെയും പൈത്തിനെയും കണ്ട് വേറെ ഒന്നിനെയും കണ്ടിട്ടില്ല. അവിടെ ആ ഒരു കരിമീനെ കിട്ടിയാണ് കേട്ടാ. ഇതേ ഒരു വലിയ കരിമീൻ.
അടുത്ത
ആ ഇത് കൊള്ളാം കണ്ടാ, നല്ല വലിയ കരിമീൻ. ഇത്രയും വലിയ കരിമീൻ ഞാൻ കണ്ടിട്ടില്ല. കണ്ടാ നല്ല വലിപ്പമുള്ള കരിമീൻ. പിന്നെ മേത്തെന്തൊക്കെ ആയിട്ടുണ്ട് കേട്ടാ. അതാ പുഴയിൽ നായക്കനാണ്.
ഒന്നുമില്ല അല്ലേ?
പൈത്തിയുണ്ട്, കരിമീൻ പള്ളത്തിയുണ്ട്, പള്ളത്തിയുണ്ട്.
പഞ്ചടിപ്പിച്ചത്
കണ്ടാ. ഓ അപ്പൊ മീനൊക്കെ വളരെ കുറവായിട്ടാണ് ആകെ കിട്ടണ ഒരു വലിയ കരിമീനെ കിട്ടിയിട്ടുണ്ട്.
വള്ളത്തിൽ
മഴയും പെയ്യും, മഴയും കാറ്റും.
നേരത്തി പറയുന്നുണ്ട്.
ഒന്ന് കൈ പിടിച്ച് കാണിക്കോ കേട്ടോ, നിങ്ങൾ കാണിക്കോ. എന്ത് വരുണ്ടത് എന്ത് വരുണ്ടത്?
ഇല്ല, നാന്നൂറുണ്ടോ?
രാവിലെ ഇങ്ങോട്ട് കിട്ടിയതല്ലേ.
ആ.
അങ്ങനെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ഫിഷിംഗ് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ നാട്ടിലെ കാഴ്ച തന്നെയായിട്ടത് നമ്മ ഈ വീഡിയോയിൽ പിടിച്ചിരുന്നത്. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മ അടുത്ത വീഡിയോയിൽ വരും. അപ്പം നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താക്കാം. നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.